പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ 7510341328 അല്ലെങ്കിൽ 7510361328 എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
കൊപ്പം-വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരി ഇറക്കത്തിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. പാതയിൽ അപകടം തുടർക്കഥയായ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ള നടപടികൾ തുടങ്ങിയത്.
കൊപ്പം വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരിയിലാണ് ദിശാ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പുലാശ്ശേരി AMLP school മുതൽ ഈ പാതയിൽ അപകടം പതിവാണ്. പുലാശ്ശേരി വളവിലും ഇറക്കത്തിലും പലപ്പോഴുമായി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സുരക്ഷാ സംവിധാനങ്ങളോ അപകട മുന്നറിയിപ്പ് ബോർഡുകളോ ഒന്നും ഇവിടെ സ്ഥാപിച്ചിരുന്നില്ല. ഇത് വ്യാപകമായ ആക്ഷേപങ്ങൾക്ക് ഇടവരുത്തിയ സാഹചര്യത്തിലാണ് PWD നേതൃത്വത്തിൽ സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നവീകരണം പൂർത്തിയായ പാതയിലൂടെ വലിയ വേഗത്തിലാണ് പല വാഹനങ്ങളും കടന്നു പോകുന്നത്. ഇറക്കവും വളവുമൊന്നും ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് അപകടം പതിവാകുന്നത്. സ്പീഡ് ബ്രേക്കറും മീറ്ററുകളും ഉൾപ്പെടെയുള്ളവയും ഇവിടെ സ്ഥാപിക്കണമെന്ന ആവശ്യവും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ആദ്യപടിയായാണ് ദിശാ ബോർഡുകൾ ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ചിരിക്കുന്നത്.